ഇന്ന് രാവിലെ തുടങ്ങി കല്ലു ഭയങ്കര അന്വേഷണത്തിലാണ് കേട്ടോ. പുതിയ ഒരു പെട്ടി വേണമെന്നാണ് പുള്ളിക്കാരത്തി പറയണത്. അപ്പോൾ ഞാൻ ഇത് നേരത്തെ കണ്ട് തന്നെ അവിടെ ഒരു പെട്ടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി ഇതേപോലെ മണത്തൊക്കെ നോക്കി. കൊച്ചൂസിൻ്റെ ഒരു ടോയ് ബോക്സ് ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അതും അതിനകത്തും ഒന്ന് കയറിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു, ഇതിനകത്ത് ഇരിക്കാൻ പറ്റുമെന്നുള്ളതിൽ. പൂച്ചകളുടെ സ്വഭാവം നിങ്ങൾക്കറിയാലോ, പൂച്ചകൾ ഏഴില്ലം കടത്തുമെന്നാണ് പറയണത്. അതായത് ഏഴ് വീടുകളിൽ കൊണ്ടു നടക്കും, അല്ലെങ്കിൽ ഏഴ് സ്ഥലങ്ങളിൽ പൂച്ച കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വെക്കുമെന്ന് പറഞ്ഞിട്ട്. അതെന്താണ് കാരണം എന്ന് വെച്ചാൽ അവരുടെ ഹൈജീനാണ് ഏറ്റവും പ്രധാനം. ഹൈജീൻ, പിന്നെ കുട്ടികളുടെ സുരക്ഷ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. പിന്നെ ഭക്ഷണത്തിൻ്റെ ലഭ്യത, വേറൊരു വീട്ടിലോട്ട് കൊണ്ടുപോകണത് അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ അവർ കിടക്കുന്ന സ്ഥലം നമ്മൾ ക്ലീനാക്കി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അവർക്ക് ഇരിക്കാനുള്ള സുഖത്തിന് കാര്യങ്ങളൊക്കെ നമ്മൾ അത് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ നമ്മുടെ വീട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് അവർ പോകില്ല. ആ ഒരു പ്ലേസിൽ തന്നെ അവർ കിടന്നോളും. അപ്പം ഞാൻ ദേ ആ പണ്ടത്തെ പെട്ടിയൊക്കെ ഒന്ന് ഇങ്ങോട്ട് വലിച്ചെടുത്തിട്ട് അതിനകത്തുനിന്ന് ന്യൂസ് പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഞാനൊരു തുണി വിരിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുണിയൊക്കെ അവൾ തള്ളി തള്ളി കളഞ്ഞായിരുന്നു. അപ്പോൾ അത് അവളെടുത്തിട്ട് അവൾ വരുന്നില്ല. അവൾ കുട്ടികളിൽ നിന്ന് മാറാൻ വേണ്ടി അവൾക്ക് ഭയങ്കര വിഷമം. കുട്ടികൾ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ ഇതേപോലെ മാറ്റാൻ പറ്റില്ല, അമ്മയും കൂടി വരുമ്പോൾ മാത്രമേ നമുക്കിതിങ്ങനെ മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വന്നു ഒന്നിങ്ങനെ ചെറുതായിട്ട് ടച്ച് ചെയ്യാറുണ്ടായിരുന്നു. എടുക്കണം ഇപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ എടുത്ത് പുറത്തേക്ക് വെക്കണ ആദ്യമായിട്ടാണ്. ഇപ്പോൾ നാല് ദിവസമേ ആയിട്ടുള്ളൂ. കൊച്ചൂസാണ് ക്യാമറ കൈകാര്യം ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായ എല്ലാ പ്രശ്നങ്ങളും കാണാനുണ്ട്. എന്നാലും എനിക്ക് അവളുടെ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കണതാന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിക്കണതാണ്. ഈ പെട്ടിയിൽ നിന്ന് ഞാൻ പോകൂല എന്നും പറഞ്ഞുകൊണ്ട് അവൾ ആ പെട്ടിയിൽ തന്നെ കയറി കിടക്കേണ്ട. അപ്പോൾ ഞാൻ പുതിയൊരു പെട്ടിയൊക്കെ ഞാൻ റെഡിയാക്കിയിട്ട് കുട്ടികളെ ദേ ഇവിടെ ഞാൻ ദേ പുറത്തേക്കിങ്ങനെ കിടത്തേക്കണം. കാരണം അതിന് അതിൻ്റെ അടുത്ത് വന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കണം. അപ്പോൾ ദേ മോപ്പ് വാങ്ങിച്ചപ്പോൾ കിട്ടിയൊരു പെട്ടിയാണ്. ആ പെട്ടി ഞാനൊന്ന് റെഡിയാക്കി എടുത്തിട്ട് അവളുടെ കിടത്തുന്നുണ്ട്. ഇതാവുമ്പോഴിങ്ങനെ തുറന്നിരിക്കുകയാണ്. അപ്പോൾ അവൾക്കാണെങ്കിൽ പോകാനും വരാനൊക്കെ കുറച്ചും കൂടി എളുപ്പമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു പെട്ടി റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഇതിനകത്തേക്ക് രണ്ട് ന്യൂസ് പേപ്പർ ഇട്ടതിന് ശേഷമാണ് നമ്മളിതിൻ്റെ മുകളിൽ ക്ലോത്ത് വിരിക്കണത്. അത് നല്ല ബനിയൻ ക്ലോത്ത് ആണെങ്കിൽ ഏറ്റവും നല്ലതാണ്. പിന്നെ മുകളിൽ അടപ്പ് ഞാൻ ഇങ്ങനെ അടച്ച് വയ്ക്കുന്നോ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ കിട്ടിയിട്ടില്ല. നോക്കട്ടെ, അന്നേരത്തെ ഐഡിയ പോലെ നമുക്ക് ചെയ്യാം. അവളെ പുറത്തിറക്കിയിട്ട് അവൾ ബഹളം വെച്ചായിരുന്നു. ഞാൻ അതിനകത്ത് തന്നെ കയറ്റി കിടത്തിയായിരുന്നു. കുട്ടികൾ ഉറങ്ങിയല്ലേ, അപ്പോൾ ഒന്നും കൂടി അമ്മയുടെ അടുത്ത് ഇരിക്കട്ടെ എന്ന് ചോദിച്ചാൽ അവിടെ തന്നെ കിടത്തി. ഇനി പുതിയ സ്ഥലത്തൊന്ന് കൊണ്ട് കിടത്തി. പുള്ളിക്കാരത്തി അവിടെയൊക്കെ ഒന്ന് സ്മെല്ല് ചെയ്തൊക്കെ നോക്കി വേറെ പ്രോബ്ലം ഒന്നും ഇല്ല എന്നൊക്കെ ഒന്ന് ഇതായതിന് ശേഷമാണ് ഞാൻ കുട്ടികളെ കൊണ്ട് കിടത്തിയത്. മൂന്ന് പേരെയും കൂടി കൊണ്ട് കിടത്തേണ്ട. അപ്പോൾ കുട്ടികൾ നല്ല സുഖമായിട്ടിരിക്കണ്. ഒരാളുടെ കാര്യത്തിൽ മാത്രമാണ് ഒരു വിഷമം, ഒരാൾക്കൊത്തിരി ആരോഗ്യക്കുറവൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് കുട്ടികളെ അടുത്ത് കൊണ്ട് കിടത്തി അവൾ സമാധാനപ്പെടുത്തി. അതിന് തന്നെ നമ്മളൊന്ന് അവളൊന്ന് റിലാക്സ് ചെയ്യിപ്പിക്കുക. എന്നിട്ട് വേണം നമ്മൾ കുട്ടികളെയൊക്കെ കൊണ്ട് കിടത്താൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ കടിച്ചപ്പം തന്നെ വേറെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോയി മാറ്റി വയ്ക്കും. അപ്പോൾ അവിടെ കിടത്തി സമാധാനമാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ അതിങ്ങനെ അടച്ചു വെക്കണം. അപ്പോൾ അടച്ചു വെച്ചപ്പോൾ എനിക്കൊരു ഡൗട്ട്, ഇങ്ങനെ അടച്ചാൽ ശരിയാവില്ലോ എന്ന് വെച്ചിട്ട് ഞാൻ കത്രിക വെച്ചിട്ട് തന്നെ ചെയ്യേണ്ട, ഞാൻ കെയർഫുള്ളായിട്ട് തന്നെയാണ് ചെയ്യണത്. ഇനിയിപ്പോൾ പൂച്ചനെ വെച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ പൂച്ച പെട്ടെന്ന് മുകളിലേക്ക് ആയാലോ എന്നൊക്കെ ഉള്ള പോലെ ചോദ്യങ്ങളുണ്ടാവും. അങ്ങനെയൊന്നുമില്ല, ഞാൻ വളരെ സാവധാനത്തിൽ തന്നെയാണ് ചെയ്തത്. അവളവിടെ അങ്ങനെ ഇരിക്കണ കണ്ടിട്ട്. എന്നാലും സൂക്ഷിച്ച് ചെയ്യണം കേട്ടോ. ഇതേപോലെ പരിചയമില്ലാത്തവരൊന്നും അങ്ങനെ കത്രിക എടുത്ത് ചെയ്യരുത്. നമുക്ക് പിന്നെ കത്രികയൊക്കെ എടുത്ത് നല്ല പരിചയമുള്ള ആൾക്കാരായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ ഒരു ടേപ്പൊക്കെ ഒട്ടിച്ചു കൊടുത്ത് അവൾക്കിങ്ങനെ ഹൈഡ് ചെയ്ത് കിടക്കാനൊരു സ്ഥലവും ബാക്കിയുള്ള സ്ഥലത്തേക്ക് കൂടി അവൾക്കിങ്ങനെ കയറി ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലമൊക്കെ ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പഴയ പെട്ടി നമ്മൾ കളയണില്ലട്ടാ. അത് നമ്മൾ ഒന്ന് വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയതിന് ശേഷം പിന്നെയും ഇവൾക്ക് ഇങ്ങനെ സ്ഥലം മാറ്റണമെന്നുള്ളൊരു തോന്നൽ വരുമ്പോൾ നമ്മൾക്ക് ഇത് തന്നെ നമ്മൾക്ക് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ അതൊന്ന് വെയിലത്ത് വെച്ചൊന്ന് ഉണക്കി കൊടുക്കണം കേട്ടോ. അതിനകത്ത് എന്തെങ്കിലും ബാക്ടീരിയയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതിനകത്തുള്ള തുണിയും ആ കടലാസും ഒക്കെ ഞാൻ കത്തിച്ച് കളയാൻ പോവുകയാണ്. ബാക്കി ഈ കൊട്ട ഞാനൊന്ന് ഉണക്കി രണ്ടാമത് റെഡിയാക്കി എടുക്കാൻ പോവുകയാണ്. എന്തായാലും ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ അവൾ പിന്നെയും പറയും ഇവിടെ നിന്ന് മാറണമെന്ന്. പിന്നെ അതേ നമ്മളുടെ മൂത്ത കുട്ടിയാണ് കേട്ടോ ഈ കാണുന്നത്. അതൊരു ആൺകുട്ടിയാണ്. പിന്നെ രണ്ടാമത് ഉണ്ടായതാണ് ഈ ഫുള്ള് ജിഞ്ചർ കാറ്റ്. അച്ഛന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഫുൾ ജിഞ്ചർ കാറ്റ് വേണമെന്ന്. പിന്നെ അവരുടെ പൊക്കിൾക്കൊടിയൊക്കെ വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. മൂന്നാമത്തെ ദിവസം തന്നെ പൊക്കിൾക്കൊടിയൊക്കെ വിട്ടു പോയായിരുന്നു. രണ്ടാമത്തത് പെൺകുട്ടിയാണ് കേട്ടോ. ഇത് മൂന്നാമത്തെ ആൾ ആൺകുട്ടി തന്നെയാണ്. പക്ഷേ ഇയാൾക്ക് ഇതേ ഭയങ്കര ആരോഗ്യക്കുറവാണ്. പാൽ കുടിക്കാനൊക്കെ പുള്ളിക്കാരൻ ഇത്തിരി ബാക്കോട്ടാണ്. നമ്മളെപ്പോഴും എടുത്ത് ഇങ്ങനെ പാല് വെച്ചൊക്കെ കൊടുക്കണം. എടുക്കാറില്ല, ഞാനിങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇത്തിരി ആവശ്യത ആയതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ സൂക്ഷിച്ചാണൊന്ന് കൈകാര്യം ചെയ്യണം. പിന്നെ കൊച്ചൂസ് ഇടക്കിടക്ക് വന്ന് നോക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ മറ്റുള്ള പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ മാറ്റിയിട്ട് ആ കുഞ്ഞിന് മാത്രം ഇങ്ങനെ വെച്ച് കൊടുക്കണേരുന്നു, അത് കുടിക്കണേ കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അതേ മൂത്ത ആൾ വന്നിട്ട് അയാളുടെ മാമത്തിൽ തന്നെ പാൽ കുടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ബഹളം വെക്കണണ്ട. അങ്ങനത്തെ കുറുമ്പന്മാരാണ് മൂന്ന് പേരും. അതിൻ്റെ കാര്യത്തിൽ മാത്രം എനിക്കൊരു സങ്കടമുണ്ട്, ഒന്നും വരുത്താതിരുന്നാൽ മതിയായിരുന്നു ഈശ്വര. അപ്പോൾ പൂച്ചക്കുഞ്ഞുങ്ങളുടെ വിശേഷം ടൈലറിങ് വിശേഷമൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യം നിങ്ങൾ മറക്കരുത്. അപ്പോൾ ഇതേപോലെ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. It's mine by Shalima.